റംബൂട്ടാൻ സീസൺ ആയതുകൊണ്ട് എല്ലാവരും റംബൂട്ടാനൊക്കെ തിന്ന് മടുത്തിരിക്കുമായിരിക്കും അല്ലേ? ഇന്ന് ഞാനും പോയായിരുന്നു കുറച്ച് റംബൂട്ടാൻ പറിക്കാൻ. ഈ അടുത്ത് കിട്ടിയതെല്ലാം ഞാൻ കറി വെക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യത്തേത് പുളി എന്നാന്നറിയാത്തൊരു പാവ റംബൂട്ടാൻ. അതുകൊണ്ട് ഒറ്റ ഇരിപ്പിലിരുന്നങ്ങ് തിന്നു തീർത്തു. നമുക്ക് പിന്നെ എവിടെ പോയാലും ഉദ്ദേശം വേറെ ആയിരിക്കുമല്ലോ. അത് തന്നെ ചെടി ഇന്നും ഒപ്പിച്ചെടുത്ത് ഇതുപോലെ കുറേ എണ്ണം. വീട്ടിലൊരു തെങ്ങിന്റെ ചോട്ടില് ഇത് കുറേ എണ്ണം ഇങ്ങനെ അടുപ്പിച്ച് നിൽക്കുമായിരുന്നേ. സംഭവം ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുമുണ്ട്. ഇച്ചിരി കിട്ടിയാൽ കൊള്ളാന്നുള്ളതുകൊണ്ട് ചോദിച്ചിട്ടിങ്ങ് പൊക്കി. ആവേശം മൂത്തെടുത്തപ്പോൾ ഒന്നിന്റെ ആ ചോട്ടിലുള്ള ആ ഒരു ഉള്ളി കിട്ടിയില്ല. ബാക്കിയുടെ ഒക്കെ കിട്ടിയിട്ടുണ്ട്. മണപ്പിച്ച് നോക്കിയിട്ടൊന്നും സംഭവം എന്നാന്ന് മനസ്സിലായില്ലേ. അങ്ങനെ അവിടുന്ന് തന്നെ കിട്ടിയതാ ഈ ഒരു ചെടിയും. ഇത് ക്രീപ്പിംഗ് ചാർലിയോ പുതിനയോ എങ്ങാണ്ടാന്ന് പറഞ്ഞ് ഞാൻ എടുത്തോണ്ട് വന്നതാ. പക്ഷേ പറിച്ചെടുത്ത് കഴിഞ്ഞ് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കൂർക്കയാന്ന്. ആ കൂർക്കയാണല്ലോ എന്നാണെങ്കിലും കിട്ടിയതാട്ടെന്നോർത്ത് പറിച്ചു പോയില്ലേ. അതുകൊണ്ട് എടുത്ത് ചട്ടിക്കകത്ത് വെച്ചു. ചുമ്മാ അവിടെ നിൽക്കട്ടെ, കൂർക്ക കിട്ടണ്ട, ഇല കണ്ടോണ്ടിരിക്കാമല്ലോ. വീട്ടിൽ ചെന്ന് ഇതിനെപ്പറ്റി ഗൂഗിളിനോട് ചോദിച്ചപ്പോൾ കാർഡ്വെൽ ലില്ലി, ക്രിസ്മസ് ലില്ലി എന്നൊക്കെ പറയുന്നതാണ് ഇത്. പൂവൊക്കെ ഉണ്ടാവുന്നാ പറഞ്ഞേ. ഹാവൂ, സമാധാനമായി. ഏതായാലും കാട്ടുചെടിയല്ല. കുറച്ച് ചട്ടി നട്ടിട്ട് ബാക്കി ഇങ്ങോട്ട് വെച്ചേ. ഇവിടം കുഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അടിയിലോട്ട് അപ്പടി കല്ല്. അങ്ങനെ കുഴിച്ചപ്പോൾ ഉണ്ടടാ ഈശ്വര ബ്ലഡ്. അതായിരുന്നു അവസ്ഥ. മതി മതി, ഇന്നത്തേക്കിന് ഇത്ര മതി. ആയുധം വെച്ചുള്ള പരിപാടി നിർത്തി. ഇനിയും കുറച്ച് പൂക്കൾ കാണാം. നമ്മൾ ഈയിടെ നട്ടുവെച്ച വിങ്കാറോസിന്റെ ഓരോ പൂക്കളുണ്ടായിട്ടുണ്ട്, അത് കാണിച്ചു തരാം. മൊത്തത്തിലൊരു പിങ്കിമയാണെങ്കിലും മുദ്ര ശ്രദ്ധിച്ചു നോക്കണം, ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇത് പിന്നെ അറിയാമല്ലോ.